ഇന്ന് ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു വാക്കാണ് metaverse. എന്നാൽ എന്താണ് metaverse? metaverse കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? metaverse എന്ന പദം 1992-ലാണ് ആദ്യമായി കേട്ടു തുടങ്ങിയത്. നീൽ സ്റ്റീഫൻസൺ തന്റെ സ്നോ ക്രാഷ് എന്ന നോവലിലാണ് ആദ്യമായി ഈ പദം ഉപയോഗിക്കുന്നത്. യഥാർത്ഥ മനുഷ്യരുടെ അവതാരങ്ങൾ വസിക്കുന്ന ഒരു 3D virtual ലോകം എന്നാണ് സ്റ്റീഫൻസൺ അന്ന് മെറ്റാവേഴ്സിനെ വിശേഷിപ്പിച്ചത്. എന്നാൽ 3 പതിറ്റാണ്ടുകൾക്ക് ശേഷം ഇന്ന് ഈ വെർച്വൽ ലോകം യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഒരാളെ വെർച്വൽ ഇടത്തിൽ സങ്കല്പിച്ച് അവരുമായി സംസാരിക്കാനും ഇടപെടാനും metaverse വഴിയൊരുക്കുമെന്നാണ് tech ഭീമനായ facebook പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ artificial intelligence, virtual reality, augmented reality തുടങ്ങിയ സാങ്കേതിക വിദ്യകളുടെ ഒരു മായാ ലോകമാണ് metaverse. ഇനി metaverse എങ്ങനെയാണ് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ സഹായിക്കുന്നത് എന്ന് നോക്കാം. ലോകത്തെല്ലായിടത്തും വിദ്യാഭ്യാസ മേഖല വിപ്ലവകരമായ മാറ്റത്തിന്റെ വക്കിലാണ്. അതിനെ പ്രധാനമായി സ്വാധീനിക്കുന്നത് web3 സാങ്കേതിക വിദ്യകളും മെറ്റാവേഴ്സുമാണ്. മെറ്റാവേഴ്സിലെ വെർച്വൽ പഠന രീതിക്ക് പരമ്പരാഗത വിദ്യാഭ്യാസത്തിന്റെ ഭൗതികമായ അതിർവരമ്പുകൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ വിപുലമായ വിദ്യാഭ്യാസ തലങ്ങളെ ആക്സസ് ചെയ്യാൻ കഴിയും. കൂടാതെ ലോകത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നുമുള്ള വിദ്യാർത്ഥികളുമായി സംവദിക്കാനും പഠനത്തിനാവശ്യമായ കാര്യങ്ങൾ കണ്ടെത്താനും സാധിക്കും. അതായത് ഒരു കാലത്ത് പാഠപുസ്തകങ്ങളിൽ മാത്രമായി ഒതുങ്ങി നിന്ന വിദ്യാഭ്യാസത്തെ ആഴത്തിലുള്ള പഠനാനുഭവങ്ങൾ ലഭിക്കുന്ന ഒരു ലോകത്തേക്ക് metaverse എത്തിക്കും. ഭൂമിശാസ്ത്രപരമായ പരിമിതികൾ, വിഭവങ്ങളുടെ അഭാവം എന്നിവ പരമ്പരാഗത വിദ്യാഭ്യാസത്തെ പലപ്പോഴും പരിമിതപ്പെടുത്താറുണ്ട്. എന്നാൽ metaverse അതിർവരമ്പുകൾക്കതീതമായ ഒരു വെർച്വൽ പ്ലാറ്റ്ഫോമാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഇതുമൂലം വിദ്യാർത്ഥികൾക്ക് പ്രഗത്ഭരായ പ്രൊഫസർമാരുമായി വെർച്വൽ ക്ലാസുകളിൽ പങ്കെടുക്കാനും കഴിയും. blockchain, non fungible tokens തുടങ്ങിയ web3 സാങ്കേതിക വിദ്യകളാണ് ഈ വിദ്യാഭ്യാസ വിപ്ലവത്തിന്റെ കാതൽ. പരമ്പരാഗത പേപ്പർ സർട്ടിഫിക്കറ്റുകളിൽ നിന്നും മാറി വിദ്യാർത്ഥികൾക്ക് അവരുടെ വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകൾ ബ്ലോക്ക് ചെയിനിലൂടെ സുരക്ഷിതമായി സ്വന്തമാക്കാൻ കഴിയും. കൂടാതെ വിവിധ പ്ലാറ്റ്ഫോമുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കുമുള്ള സുഗമമായ കൈമാറ്റം സാധ്യമാക്കുകയും ചെയ്യും. വിദ്യാർത്ഥികളുടെ അഭിരുചികൾ, അവരുടെ വീക്ക് ടോപ്പിക്കുകൾ തുടങ്ങിയ എല്ലാത്തിനെയും പറ്റി വ്യക്തമായ വിവരം അധ്യാപകർക്ക് ഇതുവഴി ലഭിക്കും. മാത്രമല്ല, മെറ്റാവേഴ്സിനുള്ളിൽ ശേഖരിക്കുന്ന ഡാറ്റ വിശകലനം ചെയ്യുന്നത് വഴി അധ്യാപകർക്ക് അവരുടെ അധ്യാപന രീതികളെ വിലയിരുത്താനും കഴിയും. ഇനി virtual reality യുടെ കാര്യത്തിലേക്ക് വരാം. ഇവ കേവലം വിനോദ ഉപകരണങ്ങൾ മാത്രമല്ല. ഇവയിലൂടെ അധ്യാപകർക്ക് വിദ്യാർത്ഥികളെ വെർച്വൽ ഫീൽഡ് ട്രിപ്പുകളിലേക്ക് കൊണ്ടുപോകാനും ശാസ്ത്രീയ സിമുലേഷനുകളിലേക്ക് ഡൈവ് ചെയ്യാനും കഴിയും. മെറ്റവേഴ്സും വെബ് 3യും വിദ്യാഭ്യാസത്തിന്റെ ഭാവി വാഗ്ദാനങ്ങളാണ്. അത്യാധുനിക സാങ്കേതിക വിദ്യകളുടെ കൂടിച്ചേരലിനൊപ്പം പഠനാനുഭവങ്ങളുടെ ഒരു യുഗത്തിലേക്കാണ് നാം ചുവടുവെക്കുന്നത്. ഇതോടെ വിദ്യാഭ്യാസം പുതിയ ഉയരങ്ങളിലേക്ക് ഉയർത്തപ്പെടും.